യു എസ് ട്രഷറിയിൽ നിലവർധനവ് സ്വർണ്ണ വിപണിയെ വീണ്ടും താഴേക്ക് എത്തിച്ചിരിക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുനൂറ്റി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ട് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് അഞ്ഞൂറ്റി ഇരുപത് അല്ലെങ്കിൽ അഞ്ഞൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു എല്ലാ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു ഇന്ന് പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പവന് അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ഡി എ സ്വർണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്